ഹായ് ഓൾ, നമ്മുടെ TiguanRline ഒന്ന് പെട്ടെന്ന് നമുക്ക് നോക്കിപ്പോകാം. ആദ്യം തന്നെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ഒരു നമുക്കൊരു ആ ഒരു കമാൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണെന്നുള്ള എടുത്തു പറയണം. നമുക്ക് കണക്ട് ആയിട്ടുള്ള DRLs ഉപയോഗിക്കുന്നത് കാണാം. ആർ ലൈന്റെ ആർ എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു എയർ കർട്ടൻസ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. ഫ്രണ്ടിൽ നമുക്ക് സെൻസേഴ്സ് വരുന്നുണ്ട്. അഡാസിന്റെ ലെവൽ 2 ഫീച്ചർ വരുന്നതിന്റെ ക്യാമറ യൂണിറ്റാണ് കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 19 ഇഞ്ച് അലോയ് വീൽസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു ആർ ലൈൻ എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കാണാം. ഇപ്പോൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ കണക്റ്റ് ആയിട്ടുള്ള ആ ഒരു LED tail lamp തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഡിഫോഗർ, വൈപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഷാർക്ക് ഫിൻ കൊടുത്തേക്കുന്നത് കാണാം. നമുക്കൊരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ടിഗ്വാൻ എന്നുള്ള ബാഡ്ജിങ് കാണാം. ഫോർ മോഷൻ എന്നുള്ള നമുക്ക് ഓൾ വീൽ ഡ്രൈവ് വരുന്നുണ്ട്. അതിന്റെ ആ ഒരു ബാഡ്ജിങ് ആണ് ആ കാണുന്നത്. ബൂട്ട് സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ 652 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് പോവാം. യെസ്, ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ പക്കാ സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ തന്നെയാണ്. നമുക്കിവിടെ ഒരു ആംബിയൻ ലൈറ്റ്സിന്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ നമുക്കൊരു ടെക്സ്ചേർഡ് ഫിനിഷ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ നമുക്കൊരു ആ ഒരു ആർ ലൈന്റെ ആർ ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം. ബ്ലൂ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഇവിടെ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് കൊടുത്തേക്കുന്നത്. 15 ഇഞ്ചിന്റെ ഒരു ഇൻഫർടൈൻമെന്റ് ആണ് കൊടുത്തേക്കുന്നത്. അതിൽ നമുക്ക് Android Auto, Apple CarPlay, navigation അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ട് ഇൻഡക്ഷൻ ചാർജിങ് പോർട്ട് കൊടുത്തേക്കുന്നതാണ്. ടൈപ്പ് സി പോർട്ട് അത് കൂടാതെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു ടെറൈൻ മോഡ് ആണ് ഈ റൊട്ടേറ്ററി സ്വിച്ചിലാണ് കൊടുത്തേക്കുന്നത്. ടെറൈൻ മോഡ്സും നമുക്ക് പിന്നെ വോളിയം കൺട്രോൾസും ഒക്കെ നമുക്ക് ഈ ഒരു മോഡിലാണ് നമുക്ക് എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഡ്രൈവ് മോഡ്സ് നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റോറേജ് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത് നമുക്ക് നമ്മുടെ ആ ഒരു രീതിയിൽ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത് കൊടുത്തേക്കുന്നത് കാണാം. അതുകൂടാതെ നമുക്കിവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് റിമൂവബിൾ ടൈപ്പാണ്. പിന്നെ സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹീറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ്. നല്ല സ്പോർട്ടി ആയിട്ടുള്ള രീതിയിലാണ്. നമുക്കിവിടെ 12.25 ഇഞ്ചിന്റെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കാണാം. അതിൽ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിങ് അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നമുക്കൊരു സീറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്പോർട്ടി ഫീൽ വരുന്ന രീതിയിൽ തന്നെയുള്ള ഒരു സീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. ആ ഒരു ആർ എന്നുള്ള ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം. സീറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ് വരുന്നില്ല. പക്ഷേ നമുക്ക് മസാജിങ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ലംബാർ സപ്പോർട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ദാണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ ഒരു തൈ സപ്പോർട്ട് എക്സ്റ്റൻഡർ വരുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഗുഡി ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പനോരമിക് സൺറൂഫ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ TiguanR ലൈന്റെ ഒരു എഞ്ചിൻ സ്പെക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 2 ലിറ്റർ ടർബോ ചാർജർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. 204 PS പവറും 320 NM ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. രക്ഷയില്ലാത്ത ഒരു ഡ്രൈവിംഗ് അനുഭവമാണ് നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ നിന്ന് കിട്ടുന്നത്. അതിന്റെ ഒരു ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു 60 to 63 ആ ഒരു റേഞ്ചാണ് നമുക്കൊരു അപ്രോക്സിമേറ്റ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു TiguanR ലൈന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ.